ഉത്തരവാദിത്വത്തിൽ നിന്നും ഒളിച്ചോടാനാണ് സർക്കാർ സാമ്പത്തിക ദാരിദ്ര്യം പാടി നടക്കുന്നതെന്ന് കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് അസോസിയേഷൻ. പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കാത്തതിലും കുടിശ്ശികകൾ അനുവദിക്കാത്തതിലും പ്രതിഷേധിച്ച് KSPA കളക്ട്രേറ്റിന് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തി. സംസ്ഥാന സെക്രട്ടറി ഇ ബാലൻ ഉദ്ഘാടനം ചെയ്തു.
പെൻഷൻ പരിഷ്കരണവും നടത്തിയതിന്റെ ആനുകൂല്യം കയ്യിൽ കിട്ടേണ്ട ദിവസമായിരുന്നു ഒരു വർഷം മുമ്പ്, 2024 ജൂലൈ മാസം 1-ാം തീയതി. ആ ജൂലൈ മാസം 1-ാം തീയതി അത് അനുവദിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാ സംഘടനകളും, NGO union ഒഴികെ ബാക്കി എല്ലാ സംഘടനകളും സിവിൽ സ്റ്റേഷന്റെ മുമ്പിൽ ഇതേപോലെയുള്ളൊരു സമരം നടത്തുകയുണ്ടായി. ഒരു വർഷം കഴിഞ്ഞു. ഈ ഒരു വർഷം കഴിഞ്ഞിട്ട് പോലും കേരളത്തിലെ ജീവനക്കാർക്കും പെൻഷൻ പറ്റിപ്പിരിഞ്ഞ ആളുകൾക്കും അവരുടെ പെൻഷനും ശമ്പളവും പരിഷ്കരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കമ്മീഷനെ പോലും വെക്കാൻ ഈ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. ഈ ഒരു കമ്മീഷനെ വെച്ച് അത് പരിഷ്കരിക്കാനുള്ള നടപടി, പ്രാഥമികമായിട്ടുള്ള നടപടി പോലും നടത്താൻ ഈ സർക്കാർ തയ്യാറായിട്ടില്ല. സുഹൃത്തുക്കളെ, അതിനെതിരെയാണ് KSSPA മാത്രമല്ല, KSSPA എല്ലാ ട്രഷറികൾക്ക് മുമ്പിലും സമരം നടത്തുകയാണ്.
കേരളം ഇന്നനുഭവിക്കുന്നതിന്റെ ദുരവസ്ഥയ്ക്ക് കാരണം സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ്. ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും അവകാശങ്ങൾ അനുവദിക്കാതിരിക്കുന്നതിനുള്ള തിരിച്ചടിയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം. പെൻഷൻ പരിഷ്കരണം ഒരു വർഷത്തോളം വൈകിയിട്ടും മൗനം പാലിക്കുന്ന ഇടത് സംഘടനകൾ സർവീസ് മേഖലയ്ക്ക് ശാപമാണെന്നും ബാലൻ പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ബാലകൃഷ്ണൻ, ആന്റണി, പ്രഫുൽകുമാർ, ഫിലോമിന, സുവർണകുമാർ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.